സാധിച്ചു. അതുപോലെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ഇപ്പൊ ചെയ്തു. ഡാർക്ക് ഷെയ്ഡാണ് ഇപ്പൊ കുറച്ചധികമായിട്ട് വരുന്നത്. അപ്പൊ ഇനി മാറി വേറൊരു വെറൈറ്റി അല്ലെങ്കിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു തരത്തിലുള്ള കഥാപാത്രം ചെയ്യണമെന്നാണെങ്കിൽ എന്തായിരിക്കും അത്?
അറിയില്ല. തൽക്കാലത്തേക്ക് ഈ ഒരു ജേർണി ഉണ്ടല്ലോ, ഈ ഒരു താൻ പറഞ്ഞ പോലത്തെ ഈ ഡാർക്ക് ഷെയ്ഡ്സ് ഉള്ള ക്യാരക്ടർ, ഡാർക്ക് അല്ല എന്നാൽ ട്രഡീഷണലി ഗുഡ് ഗൈസ് അല്ലെങ്കിൽ പ്രൊട്ടാഗനിസ്റ്റ് എന്ന് പറയുന്ന ടൈപ്പ് ക്യാരക്ടേഴ്സ് അല്ലാത്ത വില്ലന്മാരുണ്ട്. ഈ ഒരു ബ്രാൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ഇപ്പം നിലവിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റോൾസ് കുറച്ചൊക്കെ അങ്ങനെയാണ്. ഞാൻ ആ ഒരു ജേർണി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനി ഇത് മാത്രം ചെയ്യുന്നല്ല, പക്ഷേ ഇപ്പോൾ ഈ പോകുന്ന രീതിയിൽ പോട്ടെ എന്നാണ് എൻ്റെ ഒരു പ്ലാൻ.
നെഗറ്റീവ് ഷെയ്ഡ്സ് കുറച്ച് എൻജോയ് ചെയ്യുന്നു.
എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരു ഫണ്ണുണ്ട് അതിൽ. നമ്മുടെ ഉള്ളിലുള്ള മറ്റേ പുറത്തിറക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ
അത് ഈ ചിത്രത്തിൽ കാണാനുണ്ട്.
Thank you.
എങ്ങനെയുണ്ട് ചാക്കോച്ചനെ പോലെ ഒരു നായകന്റെ കൂടെ പിടിച്ചു നിൽക്കാനുള്ള, മുട്ടി നിൽക്കാനായിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര രസമായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്താണ് ഞങ്ങളെല്ലാവരും. സിനിമയിൽ ഞങ്ങൾ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ട് കാണുന്ന സീൻസൊക്കെ ശരിക്കും ഞങ്ങൾ ഭയങ്കര ചിരിച്ചും കളിച്ചും എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഇത്രയും നല്ലൊരു ടീമുള്ളപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ it's very easy, organically ഇത് സംഭവിക്കും. നമുക്കൊരു സ്പേസ് തന്ന ഒരു ഡയറക്ടറാണ്, ഒരു പ്രൊഡ്യൂസറാണ്, ഒരു എൻറ്റയർ ടെക്നിക്കൽ ടീമും കോ ആക്ടേഴ്സും ഒക്കെയാണ്. അപ്പോൾ I think credit goes to them. Of course ഇതിന് ഈ ഒരു ക്യാരക്ടർ ഭയങ്കര ഹെവി ഡ്രഗ് യൂസറാണ്, അപ്പോൾ അതിനുള്ള കുറച്ച് റീസെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷേ other than that credit goes to ആ സ്ക്രിപ്റ്റ് ആൻഡ് the team.
ഒരു വില്ലനെ കാണുന്നത് കുറച്ച് അപൂർവമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മോളിവുഡിലൊക്കെ ആയിരിക്കും അങ്ങനെ വരിക എന്നുള്ളത്. അപ്പം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഫിസിക്കലി എടുത്ത പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ്?
ഫിസിക്കലി അങ്ങനെ ഇതിനു വേണ്ടി പ്രത്യേകമൊന്നും ചെയ്യില്ല. പക്ഷേ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊക്കെ ട്രെയിനിങ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഈ ആക്ഷൻ കൊറിയോഗ്രഫി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും എന്താ പറയുക ഇൻറ്റൻസ് ആയിട്ടുള്ള ആ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂയിലുള്ളൊരു സാധനം. അതല്ലാണ്ട് അങ്ങനെ പിന്നെ ഒബ്വിയസ്ലി അയാളുടെ ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യും. പക്ഷെ അതല്ലാണ്ട് അങ്ങനെ ഇതിനു വേണ്ടി ജിമ്മിൽ പോയി മസിൽ ഉണ്ടാക്കുകയൊന്നും ചെയ്തില്ല. അതിപ്പോൾ വേറെ പടത്തിന് ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷേ ഇതിന് ചെയ്യേണ്ടി വന്നില്ല താങ്ക്ഫുള്ളി. അപ്പോൾ യാ.
ഈ പുതിയ ആളുകളുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ? ആക്ഷനിലാണെങ്കിലും പുതിയ ആളുകളുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നല്ല അടിയും വാങ്ങുന്നു, അടി കൊടുക്കുന്നുമുണ്ട്. അതെങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു കൊടുക്കൽ വാങ്ങലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇതിനു വേണ്ടിയുള്ള പ്രത്യേകിച്ച് ഉള്ള ആക്ഷൻ കൊറിയോഗ്രഫി റിഹേഴ്സൽസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിയൽ ലൈഫ് ഷൂട്ടിലോട്ട് വന്നപ്പം അതൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ടാണ് അവർ നമുക്ക് പണി തന്നുകൊണ്ടിരുന്നത്.
പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളിൽ ഞാൻ ഇൻവോൾവ് ആയിട്ടുള്ള ഏറ്റവും നല്ല നല്ല ഫൈറ്റ് കൊറിയോഗ്രാഫി എന്ന് ആൾക്കാർ എടുത്തു പറയുമ്പോൾ പ്രത്യേകിച്ചും ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കൊരു മോർച്ചറി ഫൈറ്റും അതേപോലെ തന്നെ ക്ലൈമാക്സിലേക്ക് വരുന്ന ഒരു ഫൈറ്റ് സീക്വൻസുകളൊക്കെ വളരെ ഇമ്പാക്ട്ഫുൾ ആകാനായിട്ടുള്ള വേറൊരു റീസൺ, ഓഫ് കോഴ്സ് അത് നല്ലൊരു ഫൈറ്റ് കൊറിയോഗ്രാഫി എന്നതിനേക്കാൾ ഉപരി അതിനൊരു ഇമോഷണൽ ബാക്കിംഗ് കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അത് തീർച്ചയായിട്ടും ഇത് വേറൊരു തരത്തിൽ ആൾക്കാരിലേക്ക് റിലേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ആൾക്കാർക്ക് ആ ഓരോ ഇടിക്കും അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ആ ഒരു ഫീൽ കൊടുക്കാനായിട്ട് സാധിക്കുന്നത് ആ ഇമോഷണൽ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. അത് തീർച്ചയായിട്ടും ഉടനീളം ഈ സിനിമയിലുണ്ടായിരുന്നത്. ഇപ്പം ശരിക്കും ഈ രണ്ട് സൈഡുകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം ഒരു ആന്റഗോണിസ്റ്റിന്റെ സൈഡ് അല്ലെങ്കിൽ പ്രോട്ടഗോണിസ്റ്റിന്റെ സൈഡ് നോക്കുകയാണെങ്കിലും ഇവരില് ആരുടെ ഭാഗത്താണ് 100% ശരി അല്ലെങ്കിൽ തെറ്റ് എന്ന് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കില്ല. ചില സമയത്ത് നമുക്ക് ഹരിശങ്കറിനോട് ഇയാൾ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് തോന്നിപ്പോകാം. ചില സമയത്ത് മറ്റു ഈ വൈശാഖിന്റെ അവരുടെയും ചെയ്തികളിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചില ഒരു ജസ്റ്റിഫിക്കേഷൻ ഇല്ല എന്നുള്ളൊരു സംശയം നമുക്ക് ഉണ്ടാവാം. അപ്പൊ അത് മാനുഷികമാണ്. കാരണം എല്ലാവരും 100% ക്ലീൻ അല്ല, അല്ലെങ്കിൽ ശരിയല്ല, അല്ലെങ്കിൽ തെറ്റല്ല എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങളുടെ പാത്ര സൃഷ്ടിയും അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളും പ്രവൃത്തികളെല്ലാം കൊണ്ടുപോയിരിക്കുന്നത്. അതിപ്പം പോലീസുകാർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം 100% നിയമാനുസൃതമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ കാണുമ്പോൾ നമുക്ക് അതിനുള്ള ഉത്തരം ലഭിക്കും, എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. അപ്പൊ അത് തന്നെയാണ് ഈ സിനിമയെ ആൾക്കാരിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇതിന്റെ ആക്ഷൻ കൊറിയോഗ്രഫി ആണെങ്കിലും അല്ലെങ്കിൽ ഇമോഷൻസ് ആണെങ്കിലും എല്ലാവർക്കും മനസ്സിലാകും ഇത് ഒരു സാധാരണക്കാരന് പറ്റാവുന്ന അല്ലെങ്കിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇമോഷണലി ഡ്രെയിൻ ആയിട്ടിരിക്കുന്ന ഒരാള് സ്വന്തം പേഴ്സണൽ ലൈഫിൽ ഒരു ഇഷ്യൂ വരുമ്പോൾ എങ്ങനെ ചാർജ്ഡ് അപ്പ് ആവും അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള, അല്ലെങ്കിൽ പ്രതികരിക്കാനായിട്ടുള്ള ശക്തി ആർജവം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് ആ പാത്ര സൃഷ്ടിയിൽ നിന്നും അല്ലെങ്കിൽ അയാളുടെ ഇമോഷണൽ ബാക്കിങ്ങിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ സിനിമയിൽ പ്രത്യേകിച്ച് ഒരു ആക്ഷൻ കൊറിയോഗ്രാഫിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇമോഷണൽ സപ്പോർട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞാൽ കുറച്ച് സിനിമ കിട്ടും അല്ലേ? സന്തോഷമുണ്ട്, സന്തോഷം.
ശരി, അങ്ങനെ ഇനിയുണ്ടോ അങ്ങനെ ക്ലീൻ?
അറിയില്ല. അപ്പം ബിഗ് സ്ക്രീനിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. അപ്പം ആ ഒരു ചേഞ്ചിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതൊക്കെ നല്ല നല്ല സിനിമ സംവിധായകരുടെ കൂടെ, അതേപോലെ തന്നെ നല്ല ടീമിൻ്റെ കൂടെയാണ്. എസ്പെഷ്യലി ജിത്തു ചേട്ടൻ, മാർട്ടിൻ ചേട്ടൻ, പിന്നെ നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ. ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ലോട്ടറി അടിച്ച ഫീൽഡ് തന്നെയാണ് നിൽക്കുന്നത്. ഇനിയും ഇങ്ങനെ നല്ല സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങളെ സിനിമ സ്വീകരിച്ച എല്ലാവർക്കും thank you. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത്രേ ഉള്ളൂ.
ഹായ്, എല്ലാവർക്കും മൂവി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ടും സ്നേഹവും എല്ലാം വേണം. Thank you.